Your little fits make me stay with you. Eyelashes moving so.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതായത് കണ്ടില്ലേ, ഞാൻ ഇതാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ വറുത്തതാണ്. നമുക്ക് ഇത് കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. അത് തീയൽ സാമ്പാറെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതൊന്ന് കുറേശ്ശെ എടുത്തൊന്ന് ചൂടാക്കി ബാക്കിയുള്ള മസാലകളെല്ലാം ചേർത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിതാ ഇവിടെ 2 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വറുത്ത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ചിലർക്കൊക്കെ ഷോൾഡർ പെയിൻ അതൊക്കെ ഉള്ളവരൊക്കെ ചിരണ്ടി എടുക്കാൻ ഭയങ്കര കഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചിരണ്ടാണ്ട് നമുക്ക് എളുപ്പത്തിൽ നമ്മൾക്ക് തേങ്ങ ചിരട്ടയിൽ നിന്ന് എടുക്കാം. അപ്പം ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ആദ്യമായിട്ട് നമ്മൾക്ക് ഈ തേങ്ങ രണ്ടും ഒന്ന് പൊട്ടിച്ചെടുക്കാം. തേങ്ങ രണ്ടും ഇവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾക്കിത് 10-15 മിനിറ്റ് ആവിയിൽ വെച്ച് അത് ശരിയാക്കി എടുക്കണം. ഞാനിത് ഇഡ്ഡലി പാത്രത്തിലൂടെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. നമുക്കിത് മൂടി വയ്ക്കാം. അത് നമ്മൾക്കിതിങ്ങനെ മൈക്രോവേവിൻ്റെ ഉള്ളിൽ വെച്ചാലും നമ്മൾക്കിങ്ങനെ ചട്ടിയിൽ നിന്ന് വേഗം കിട്ടും. ഞാനിതാ ഇവിടെ 2 മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിവിടെ ആവിയിൽ വെച്ചിട്ട് 10 മിനിറ്റ് പോയി കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ നമ്മൾ മൈക്രോവേവിൽ വെച്ചതാണിത്. കണ്ടോ, ഇങ്ങനെ എടുത്താൽ നമുക്ക് വേഗം വേഗം എടുക്കാൻ കിട്ടും. ബാക്കിയുള്ളതെല്ലാം അതേപോലെ അങ്ങ് എടുക്കാം. നമ്മളത് ആവി കയറ്റിയതിൽ ഇത് കുറച്ച് തണുത്തിട്ടുണ്ട്. അതിൽ നമ്മൾക്കിതാ ഇങ്ങനെ എടുത്താൽ പെട്ടെന്ന് കിട്ടും. ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 10-12 മിനിറ്റ് ആവി കയറ്റിയതാണിത്. അപ്പം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പുറംതോട് എടുക്കണമെങ്കിൽ എടുക്കാനും വളരെ എളുപ്പമാണ്. കണ്ടോ, ഇങ്ങനെ ചെത്തി കഴിഞ്ഞാൽ നമ്മൾ കോക്കനട്ട് ബർഫിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പുറന്തോട് കളയുന്നതാണ് നല്ലത്. അപ്പോൾ നല്ലൊരു വെളുത്ത കളറ് കിട്ടും.
ഇങ്ങനെ ചെത്തിയെടുക്കാം. അപ്പം ഇത് ഞാൻ ചെത്തിയെടുക്കുന്നൊന്നുമില്ല, ഇത് നമ്മൾക്ക് വറക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ചെത്തിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മൈക്രോവേവിൽ വെച്ചത് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ? വേഗത്തിൽ നമുക്ക് ചിരട്ടയിൽ നിന്ന് ഇളകി വരും. അപ്പം ബാക്കിയുള്ളത് നമുക്ക് ചിരട്ടയിൽ നിന്ന് ഇളക്കിയെടുക്കാം. ചിരട്ടയിൽ നിന്ന് ഇളക്കിയെടുക്കുന്നത് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുത്താൽ മതി. ഇതിൻ്റെ കറുത്ത ഭാഗമൊക്കെ അതിൽ തന്നെ ഒട്ടിയിട്ടുണ്ട്. അപ്പം 4 മുറി ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ കറുത്ത ഭാഗം കളയണമെങ്കിൽ ഇങ്ങനെ പീലർ വെച്ചോ നമുക്കെടുക്കാം. എന്നിട്ട് ഇങ്ങനെയൊക്കെ എടുത്തിട്ട് നമ്മൾ ബർഫിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല വെള്ള കളറിൽ ബർഫി കിട്ടും. സ്വീറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി നമ്മൾക്കിത് മുറിച്ചെടുത്തിട്ട് നമ്മൾക്കിത് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. നമ്മൾക്കിത് ഇങ്ങനെ തേങ്ങാമുറി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേഗം എടുക്കാം. ചിലർ ഷോൾഡർ പെയിനൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ തേങ്ങ ചിരണ്ടി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെവരൊക്കെ നല്ല എളുപ്പവിദ്യയാണിത്. പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് ചിരണ്ടി എടുക്കാം. ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മൾക്ക് എളുപ്പത്തിൽ എന്തെങ്കിലും ഗസ്റ്റൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അർജൻറ്റിനൊക്കെ നമുക്ക് വേഗം ഉപയോഗിക്കാം. ഇനി നമ്മൾക്ക് ഇതിൽ ഗ്രേറ്റ് ചെയ്യുന്ന ഇതിൽ നമ്മൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ഇങ്ങനെ കിട്ടും. ഇത് പൊടിക്കാൻ എളുപ്പമായിരിക്കും. ഇങ്ങനെ മുറിച്ചെടുത്താലും മതി. അത് കണ്ടില്ല, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറുതാക്കി ചെത്തി ചെത്തി എടുക്കാൻ നല്ല എളുപ്പമാണ്. ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചെയ്യുകയും ചെയ്യാം. രണ്ട് മുറി ഞാനിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ചെയ്തെടുത്തിട്ട് വരാം. ഇതാ ബാക്കി 2 മുറിയും കൂടെ ഉണ്ട്. ഇതത് കണ്ടില്ല, 4 മുറി ഞാനിങ്ങനെ എടുത്ത് മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മിക്സിയിലിട്ട് അത് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കാം. ഇതൊരു പകുതി ഭാഗം ഇട്ടാൽ മതി. അപ്പോൾ വേഗം വേഗം പൊടിഞ്ഞ് കിട്ടും. മൂടി വെച്ച് പൊടിച്ചെടുത്തിട്ട് വരാം. അത് കണ്ടില്ലേ, എല്ലാം നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ വറുക്കാതെ തന്നെ ഫ്രീസറിൽ വെച്ചാൽ കുറേ ദിവസം നിൽക്കും. വറുത്തിട്ടാണെങ്കിൽ നമ്മൾ സാധാരണ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. ഇങ്ങനെ വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കണം. ഒരു ഡബയിലോ കവറിലോ ഒക്കെ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ നമ്മൾക്ക് കുറേ ദിവസം ഇരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം.
അതിന് ഇതേപോലെ ബാക്കിയുള്ളത് ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം. അതാ നമ്മൾ പൊടിച്ചെടുത്ത തേങ്ങ ഇതാ ഇവിടെയുണ്ട്. അപ്പം ഞാൻ വലിയ 2 തേങ്ങ ഒരു പകുതി തേങ്ങ പൊടിച്ചെടുത്തതാണിത്. പിന്നെ നമ്മൾ ആവിയിൽ വെച്ചത് ആണ് നമ്മൾക്ക് കുറച്ചും കൂടി എളുപ്പം ചിരട്ടയിൽ നിന്ന് ഇളക്കിയെടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ 2 കാരിയറിലേക്ക് ആക്കിയിട്ട് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾക്ക് വറുത്തരയ്ക്കേണ്ടാത്ത കറികളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഉപയോഗിക്കാം. വേറൊരു കാരിയറിലും കൂടെ എടുത്ത് വെക്കാം. 2 കാരിയറിൽ വെച്ചിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ വെക്കാനുള്ളതാണ്. ഇത് നമ്മൾക്ക് വറുത്തെടുക്കാം. എന്തായാലും നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് അടുക്കളയിലെ ജോലികളൊക്കെ കുറച്ച് എളുപ്പമാവും. പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവർ, അവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ സാമ്പാർ തീയലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യമാണിത്. പിന്നെ തേങ്ങയൊക്കെ വറുത്ത് വയ്ക്കുക. നമുക്കതിങ്ങനെ വറുത്തെടുത്തുകൊണ്ടിരിക്കാം. ഇതാ വറുത്തിട്ടുണ്ട്. കുറച്ച് ചുവപ്പ് കളറൊക്കെ ആയി വരുന്നത്, ബ്രൗൺ കളറ്. കുറച്ചും കൂടെ ആവണം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോരോ വെള്ള കളറുണ്ട്, അത് ഫുള്ള് ബ്രൗൺ കളറാവണം. ഇനി രാവിലെയൊക്കെ തീയലും സാമ്പാറും ഒക്കെ വയ്ക്കാൻ തേങ്ങയൊക്കെ വറുത്തരയ്ക്കണം എന്നുള്ള ഇതുകൊണ്ട് ആരും അത് വെക്കാണ്ടിരിക്കണ്ട. ഇങ്ങനെയൊക്കെ വറുത്ത് വെച്ചാൽ സാധാരണ നമ്മൾ കറികൾക്ക് ചേർക്കുന്ന മാതിരി തന്നെ അങ്ങ് അരച്ച് ചേർക്കാം. ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ കൂടെ ബാക്കിയുള്ള മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്താൽ മതി. ഇതിങ്ങനെ വറുക്കുമ്പോൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെറും തേങ്ങ മാത്രം ഇങ്ങനെ വറുത്താൽ മതി. സ്റ്റൗ മീഡിയത്തിൽ വെക്കണം, ഹൈയിൽ വെക്കരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ കരിഞ്ഞു പോകും. വീട്ടിലെ നമ്മൾ തേങ്ങ ഇവിടെ പാകമായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ആ പാത്രത്തിൽ തന്നെ ഒരു 5 മിനിറ്റ് വയ്ക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം. ആ ചൂടോട് കൂടി കുറച്ചും കൂടി ഒന്ന് മൂത്ത് കിട്ടും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്കിതൊരു പ്ലേറ്റിലേക്ക് ആക്കി വയ്ക്കാം. നല്ലോണം ആറണം. ആറിയ ശേഷം നമുക്കൊരു ഡബ്ബയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി.
എന്നാൽ നമ്മളുടെ വറുത്ത തേങ്ങ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഗ്ലാസ് ബോട്ടിൽ കിട്ടിയില്ലെങ്കിൽ മാത്രം സ്റ്റീലിൻ്റെ ഡബയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിലോ ആക്കി വയ്ക്കുക. പ്ലാസ്റ്റിക്കിൽ അങ്ങനെ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.